വീടിൻ്റെ അവിടെ പോയിരുന്നോ?
പോയിരുന്നു സാറേ.
ആഹാ, എന്തിനവിടെ പോയത്?
അടിക്കരുത് സാറേ.
ഉണ്ണി എന്തിനാ രാത്രി അവിടെ പോയത്?
ഞാൻ ഒരു ഇഷ്ടമുണ്ടായിരുന്നു സാറേ, ചെറിയൊരു ഇഷ്ടമുണ്ടായി, ഒരു പ്രണയം ഉണ്ടായിനി. അതെ, ഈ വീട്ടിന് തൊട്ടപ്പുറത്തെ കൃഷ്ണേട്ടൻ്റെ മോള് ശാലിനി. അപ്പോൾ ഓള് വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണിയേട്ടനക്കൊരു ഐസ്ക്രീം വേണമെന്ന് ഗഡ്ബഡ്. അപ്പം ഞാൻ ഗഡ്ബഡ് എടുത്തിട്ട് മെല്ലെ മതിൽ ചാടിയിട്ട് അവിടെ പോയി കൊടുത്ത് ഓളെ കണ്ടിട്ട് പറഞ്ഞു, കണ്ട് ഞാൻ വന്ന് മതിൽ കയറുമ്പോൾ രണ്ടാള് പോകുന്നുണ്ടായി ഇരുട്ടത്ത്. എനിക്ക് കാണാൻ പറ്റില്ല, അവർക്ക് എന്നെ കണ്ടു എനിക്ക് അറിയില്ല സാർ. അപ്പാടെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി സാറേ. അത്രേ ഉള്ളൂ സാർ. ഞാൻ ശരി.
അവിടെ ഇരിക്കും സാറേ. അതിപ്പം മോനവിടെങ്ങാണ്ട് ഒരു പെൺകുട്ടിയായിട്ട് പ്രണയമോ ഇഷ്ടമോ എന്തൊക്കെയുണ്ട്, അതിൻ്റെ ചുറ്റിക്കളി അങ്ങനെ കാണാൻ പോയെന്നാ പറയണേ.
എനിക്കറിയാം, അതുണ്ട്.
ഇപ്പോ സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ രേഖാചിത്രമായിട്ട് നോക്കുമ്പോ നല്ല സാമ്യമുണ്ട്.
സാമ്യമുണ്ട്.
എന്തായാലും വേറെ മൂന്നാല് പേരെയും കിട്ടിയിട്ടുണ്ട്.
ആ
ഇപ്പൊ ശീതളൻ എന്ന് പറയുന്ന ആള് ഇപ്പൊ വരും.
ശരിയല്ലേ? ആ
ആ, അപ്പൊ അയാൾ വന്നൊന്ന് ഐഡന്റിഫൈ ചെയ്യട്ടെ. ആ, ശീതള വരും, ഇരിക്കും. നമുക്ക് ഈ രേഖാചിത്രമായിട്ട് സാമ്യമുള്ള ഏതാണ്ടൊരു മൂന്നാല് പേരെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിളിപ്പിച്ച സുഗതൻ, അമ്മരെ കൊണ്ടുവരൂ. സുഗതൻ, എത്ര നേരമായി വിളിക്കണ്ട, അവരെ കൊണ്ടുവരാൻ. എടോ, അവരെ കൊണ്ടുവരാൻ. അപ്പോ ഇതിൽ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ എന്താണെന്നുള്ളതൊന്ന് നോക്കിയിട്ട് പറയുക. അതുകൊണ്ടോ
അവിടെ കയറി.
ഇങ്ങോട്ട് നീങ്ങിക്കടാ.
അങ്ങോട്ട് കയറി കിടക്കും.
ഇവരൊക്കെയാണ് നമ്മളിപ്പോൾ പിടിച്ച് കിട്ടിയിട്ടുള്ളത്.
സാറേ,
ഇതില് ശീതള, ഇവരൊക്കെയാണ് ഞങ്ങൾ സംശയാസ്പദമായിട്ട് പിടിച്ചുകൊണ്ട് നിർത്തിക്കുന്നവർ.
സാർ, ഇതൊക്കെ എനിക്ക് പരിചയമുള്ള ആളുകളാണ്, അയൽവക്കക്കാരൊക്കെയാണ്. ഇവരിപ്പോ
അല്ല, നമ്മുടെ ഈ രേഖാചിത്രമായിട്ട് സാമ്യമുള്ളവരെയാണ് ഞങ്ങളിപ്പോൾ പിടിച്ചേക്കുന്നത്.
അതെ
ഇതിലാരെങ്കിലും സംശയമുണ്ടോ?
സാർ, ഇവരൊക്കെ ഇപ്പോ ഞാൻ എൻ്റെ അയൽപക്കക്കാരാണ്. ഞാൻ പിന്നെ ഇപ്പൊ സാറിന് തെളിവുകൾ ഉണ്ടെങ്കിൽ എനിക്കൊന്നും പറയാൻ, എനിക്ക് എൻ്റെ മുതല് കിട്ടണം അത്രേ ഉള്ളൂ സാറേ. ആരാണ് എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഒരു മിന്നായം പോലെ ഒരാളെ കണ്ടു എന്നല്ലാതെ വേറെ ഒന്നും എനിക്കറിയില്ല സാറേ.
നമസ്കാരം. ആ സാർ പറയണം. അല്ല സാർ, അതിൻ്റെ അന്വേഷണത്തിലാണ് ഞങ്ങള്. കിട്ടിയോ? അതെയോ? ആ തൊണ്ടി എല്ലാം കിട്ടിയിട്ടുണ്ട്. ആ ആ എനിക്ക് ആ പ്രതിയുടെ ഫോട്ടോ ഒന്ന് അയച്ചു തരണേ. ഓ okay sir, thank you.
എന്താ സാർ?
പട്ടാമ്പി സ്റ്റേഷനിൽ നിന്ന് SI. നമ്മുടെ ഈ കേസിലെ പ്രതി അവിടെ
തമ്മിൽ എന്ത് സാദൃശ്യമാണുള്ളത് സാറേ?
സാദൃശ്യമുണ്ട്. മുടി കറക്റ്റാ അല്ലേ? അല്ലേ? അല്ലേ?
ന്യായം മായം.